ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഈ സമയം ബിബി ഹൗസിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് പിന്നെ ബിബി വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ, 3 ദിവസത്തെ താമസത്തിനാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ബിന്നി പിന്നെ റോബിനും കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് പറയും, നമുക്ക് കുറച്ച് നടക്കാം മാത്താ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി നടക്കുകയാണ്. അങ്ങനെ അവർ നടന്ന് നടന്ന് എല്ലാ കാര്യങ്ങളും ഇന്ന സ്ഥലത്താണ് പിന്നെ ലാലേട്ടൻ വരുമ്പോൾ ഞങ്ങൾ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവർ പോയിരിക്കുന്നത് മേക്കപ്പ് റൂമിൻ്റെ അവിടെയാണ്. അവിടെ പോയിരുന്നിട്ട് ആ ഇവിടെ കുറച്ച് AC ഒക്കെ ഉണ്ടല്ലേ, ആ നിങ്ങൾ ഇവിടെയാണല്ലേ ഇരിക്കാറ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മാത്തൻ, അതായത് നമ്മുടെ റൂബിൻ. അതിനുശേഷം അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അതായത് നീ ഇനി ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിലേക്ക് ശ്രദ്ധിക്കേണ്ട. പിന്നെ ആ കുത്തിത്തിരിപ്പ് എന്നിട്ടുള്ള ആ ഒരു വേർഡ് അത് ബിന്നിയെ വല്ലാണ്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഫണ്ണായിട്ട് കണക്കാക്കിയാൽ മതി എന്നാണ് റൂബിൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ബിന്നി പറയുന്നത്, ഞാൻ അങ്ങനെ തന്നെ കരുതിയിട്ടുള്ളൂ, പക്ഷേ ചില സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട് മാതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഇതൊക്കെ പ്രശ്നം, അതൊക്കെ പോട്ടെ, അതല്ല ആ ഒരു പാട്ട് വന്നില്ലേ, നല്ല ലേറ്റസ്റ്റ് പാട്ടല്ലായിരുന്നോ, ആ പാട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തിത്തിരിപ്പിൻ്റെ ആളാണ് ബിന്നി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വാക്ക് വരുന്നുണ്ടല്ലോ, അത് അവൾ വല്ലാണ്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്തായാലും അകത്തായാലും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടാണ് എന്നാണ് ബിന്നി പറയുന്നത്. അപ്പോൾ റൂബിൻ പറയുന്നുണ്ട്, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ അതൊക്കെ വിട്ടേക്ക്, ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായിട്ട് കാണുക എന്ന് പറഞ്ഞ് അങ്ങനെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ബിന്നി ലാസ്റ്റ് കരയുന്നുണ്ട്. പിന്നെ ആ ഷാനവാസിൻ്റെയും പിന്നെ നെവിൻ്റെയും പ്രശ്നം എടുത്തുന്നുണ്ട്. പിന്നെ ആദിലെന്തോ പറഞ്ഞു കൊടുത്തു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ നെവിനോട് പോയിട്ട് സംസാരിച്ചു, ആശ്വസിപ്പിക്കുന്ന രീതിക്ക് സംസാരിച്ചു എന്നാണ് ബിന്നി പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ നെവിനുമായിട്ട് കൂട്ടുകൂടിയിട്ട് കുറ്റം പറയുകയാണ്, കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഈ പേരുകൾ വരുന്നത്. പക്ഷേ ഞാൻ സത്യത്തിൽ അവിടെ നെവിനെ ആശ്വസിപ്പിക്കാൻ മാത്രമാണ് ചെന്നിട്ടുള്ളത്. പിന്നെ ഷാനവാസുമായിട്ട് ഞാൻ യാതൊരു അധിക കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഷാനവാസിനോട് ഞാൻ അധികം സംസാരിക്കാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, ഞാൻ ഷാനവാസിനോട് അത് ചോദിച്ചില്ല, അതെൻ്റെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് എന്നാണ് ബിന്നി പറയുന്നത്. സത്യത്തിൽ ബിന്നിയുടെ കാര്യം ആലോചിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഒരു കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയുന്ന കാര്യമല്ലല്ലോ അവിടെ വളച്ചൊടിച്ച് തിരിച്ച് വരുമ്പോൾ അതൊരു വേറൊരു രീതിക്കാണല്ലോ ആ ഒരു സംഭാഷണ സ്റ്റൈല് പോകുന്നത്. അങ്ങനെ മാത്തനും ബിന്നിയും കൂടി അവിടെ ഇരുന്നു കൊണ്ട് തങ്ങളുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുകയാണ്, കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസ് വീട്ടിൽ പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ രണ്ടുപേരും കൂടി ആ ഒരു സംഭാഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.